Rahul മാങ്കൂട്ടത്തിനെതിരായ ആദ്യ ബലാത്സംഗ കേസിലെ രണ്ടാം പ്രതി ജോബി ജോസഫിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി ഇന്ന്. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറയുക. രാഹുലിന്റെ നിർദ്ദേശപ്രകാരം ഗർഭഛിദ്രത്തിനുള്ള ഗുളിക കൈമാറിയത് ജോബിയാണെന്നാണ് അതിജീവിതയുടെ മൊഴി. അതേസമയം അതിജീവിത ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് ഗുളിക എത്തിച്ചതെന്നും ഗുളികയെപ്പറ്റി മറ്റൊരു അറിവുമില്ല എന്നാണ് ജോബിയുടെ വാദം. ടി വി പ്രസാദ് ഉണ്ട് വിശദാംശങ്ങളുമായി. ടി വി പ്രസാദ്, ഗുരുതരമായ കണ്ടെത്തലാണ് കേസുമായി ബന്ധപ്പെട്ട് ജോബിക്കെതിരെ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. എത്രത്തോളം നിർണായകമാണിത്?
ആ ഇന്നത്തെ ജാമ്യാപേക്ഷയിലെ വിധി ജോബി ജോസഫിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കാരണം ഇന്ന് ആ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ ആ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ആ ക്രൈംബ്രാഞ്ച് സംഘത്തിന് കഴിയും എന്ന്, പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയും എന്നുള്ളതാണ്. ആ അതിജീവിതയ്ക്ക് നേരത്തെ പറഞ്ഞതുപോലെ ബംഗളൂരുവിൽ നിന്ന് മരുന്ന് എത്തിച്ചു കൊടുത്തത്, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മരുന്ന് എത്തിച്ചു കൊടുത്തത് ജോബി ജോസഫാണ്. അത് ആ രാഹുൽ മാങ്കൂട്ടത്തിലും ജോബിയും ചേർന്നുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിൽ പ്രതിയായി ചേർത്തിരിക്കുന്നതും പിന്നീട് അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്ത്. ആ സമയമാണ് ജാമ്യ ഹർജിയുമായി, മുൻകൂർ ജാമ്യ ഹർജിയുമായി ജോബി മുന്നോട്ട് പോവുകയും ചെയ്ത്. അതിലാണ് കഴിഞ്ഞ ദിവസം വാദം കേട്ടിരുന്നു. അതിലാണ് ഇപ്പോൾ ഇന്ന് വിധി പറയുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. ഇന്ന് ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ ഉറപ്പായും പ്രത്യേക അന്വേഷണ സംഘം ജോബിയെ അറസ്റ്റ് ചെയ്യും. ഇനി അതല്ല, മുൻകൂർ ജാമ്യാപേക്ഷ മുൻകൂർ ജാമ്യാപേക്ഷ അനുകൂലമാ ആവുകയാണെങ്കിൽ സ്വാഭാവികമായി മറ്റു നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കും എന്നുള്ളതാണ്. എന്തായാലും ഇന്നത്തെ ദിവസം ജോബി ജോസഫിന് നിർണായകമാണ്.
ടി വി പ്രസാദ്, എന്തായാലും ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ യുവതിക്ക് ഗുളിക എത്തിച്ചു നൽകിയത് മാത്രമല്ല, അത് കൃത്യമായി കഴിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ കൂടി ജോബി ശ്രമിച്ചു. ഈ കേസിൽ കൃത്യമായ പങ്ക് ജോബിക്കുണ്ട് എന്ന് തന്നെയായിരുന്നില്ലേ അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ?
അതുതന്നെയാണ് ഈ കേസിൽ ഏറെ നിർണായകമാണ് ജോബി ജോസഫിന്റെ ഇടപെടൽ എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം തുടക്കം മുതൽ തന്നെ കണ്ടെത്തിയിരുന്നത്. കാരണം ഈ അതിജീവിതയ്ക്ക് ആ ഈ മരുന്ന് എത്തിച്ചു കൊടുക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്നത് അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന കണ്ടെത്തലാണ് അവർക്കുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ജോബി ജോസഫ് അതിൽ പ്രതിയാവുകയും ചെയ്യുന്നത്. പക്ഷേ ജോബി ജോസഫ് കോടതിയിൽ പറഞ്ഞിരിക്കുന്ന വാദം എന്ന് പറയുന്നത് തനിക്കതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ
ഇതിന് ഈ ആവശ്യത്തിന് വേണ്ടിയായിരുന്നില്ല, അതിനെക്കുറിച്ച് അറിഞ്ഞില്ല എന്നുള്ളതാണ് ജോബി ജോസഫ് ഇതിൽ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിലപാട്.
ഓക്കെ ഓക്കെ ജോബി ജോസഫിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി എന്ന് പറയും.